ഈ ദുർഗാദേവിയുടെ ഈ ശ്രീകോവിലിന്റെ രണ്ട് ഭാഗത്തും ദ്വാരപാലകന്മാരെ കാണാം. ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് ഇതിന്റെ ഫ്രണ്ട് ചെത്തി ഇടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ അത് വികൃതമാക്കി കളഞ്ഞു. ഇത് കണ്ടോ, ഇത് കാണാൻ കഴിയുന്നില്ല, ഇതിന്റെ രൂപം എന്താന്ന് കാണാൻ കഴിയുന്നില്ല. ആ രീതിയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണമൊക്കെ മോശമാക്കി കളഞ്ഞിട്ടുള്ളത്. നമസ്കാരം എല്ലാവർക്കും Jithuz Journeyയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമ്മുടെ വീഡിയോ ഒക്കെ സാധാരണ കാണുന്നവർക്കറിയാം, ഒരുപാട് പുരാതനമായ ക്ഷേത്രങ്ങളും ആചാരങ്ങളും അതുപോലെ നമ്മുടെ പ്രത്യേകിച്ചും മലബാറിന്റെ ഒരുപാട് ചരിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രായിരനെല്ലൂരിലേക്കാണ്. രായിരനെല്ലൂർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മുടെ പട്ടാമ്പി, അതായത് പാലക്കാട് ബോർഡറാണ്, മലപ്പുറത്തിന്റെ പാലക്കാടിന്റെ ബോർഡറായിട്ടുള്ള നടുവട്ടത്താണ് ഈ രായിരനെല്ലൂർ ക്ഷേത്രം ഉള്ളത്. അതായത് രായിരനെല്ലൂർ ശ്രീ ദുർഗാ ക്ഷേത്രമാണ്. അപ്പൊ ഇവിടെ ഒരു മലയുണ്ട്, രായിരനെല്ലൂർ മല, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ മലയുടെ മുകളിലാണ് നാറാണത്ത് ഭ്രാന്തന് ദേവീ ദർശനം കിട്ടുന്നത്. അപ്പൊ നാറാണത്ത് ഭ്രാന്തനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, പറയിപെറ്റ പന്തിരികുലം കഥകൾ അറിയാലോ. വരരുചി എന്ന ബ്രാഹ്മണന് പഞ്ചമി എന്ന സ്ത്രീയിൽ പന്ത്രണ്ട് മക്കൾ പിറക്കുകയാണ്. നമ്മുടെ മധുസൂദനൻ നായരുടെ കവിതയിൽ പറയുകയാണെങ്കിൽ പന്ത്രണ്ടു മക്കളത്രേ പിറന്നു, തങ്ങൾ പന്ത്രണ്ടു കയ്യിൽ വളർന്നു. ആ പന്ത്രണ്ട് മക്കളും പന്ത്രണ്ട് ഗോത്രങ്ങളിൽ വളരുക എന്നുള്ളതാണ് ഈ ഒരു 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 കഥയുടെ ഒരു രത്ന ചുരുക്കം. അങ്ങനെ പന്ത്രണ്ടാമത്തെ മകനായ നാറാണത്ത് ഭ്രാന്തന് ദേവീദർശനം നൽകുന്നത്, ദേവീദർശനം കിട്ടുന്നത് ഇവിടെ ഈ രായിരനെല്ലൂർ മലയുടെ മുകളിൽ നിന്നാണ് എന്നുള്ളൊരു വിശ്വാസമുണ്ട്. അപ്പൊ ഇവിടെ ഈ രായിരനെല്ലൂർ മലകയറ്റം എന്ന് പറയുന്നത് തുലാമാസം ഒന്നാം തീയതിയാണ്. വളരെ പ്രശസ്തമായ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ആചാരമാണ് ഈ രായിരനെല്ലൂർ മലകയറ്റം എന്നുള്ളത്. പക്ഷേ തുലാമാസം ഒന്നാം തീയതി നമുക്ക് വരാൻ കഴിഞ്ഞില്ല. പിന്നത്തെ ഒരു വിശേഷാൽ പൂജ എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്കാണ്. അപ്പൊ നമ്മളിന്ന് വൃശ്ചിക മാസത്തിലെ കാർത്തിക വിളക്കിനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പരശുരാമൻ സ്ഥാപിച്ചിട്ടുള്ള നൂറ്റിയെട്ട് ദുർഗാലയങ്ങളിൽ ഒന്നാണ് ഈ പറയുന്ന രായിരനെല്ലൂർ ഈ ദുർഗാക്ഷേത്രം എന്നുള്ളത്. അതിൽ നമ്മൾ ഒരെണ്ണം ചെയ്തിരുന്നു, നമ്മുടെ വയനാട്ടിൽ തൃശ്ശിലേരിയിലുള്ള ക്ഷേത്രം നിങ്ങളെ കാണിച്ചിരുന്നു, നമ്മൾ മുമ്പൊരു വീഡിയോ ചെയ്തിരുന്നു. എന്തായാലും നിങ്ങളെയും കൂട്ടി ഇന്ന് ഈ ക്ഷേത്രത്തിന്റെ അറ്റ്മോസ്ഫിയറും ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യങ്ങളും ആസ്വദിക്കാനായിട്ട് നമ്മൾ ഒരുമിച്ച് പോവാണ്. നമ്മുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലൂടെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. നമ്മളങ്ങനെ ആ രായിരനെല്ലൂർ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിൽ എത്തിയിരിക്കുക. ഫുൾ മഴക്കാറാണ്, മഴ മൂടലാണ്, അതുകൊണ്ടാണ് ഒരു പ്രശ്നം. അപ്പൊ ഇവിടെ ഒരു ബോർഡ് കാണാം, ഇത് കണ്ടോ, കോഴിക്കോട് സാമുദ്രി രാജവക രായിരനെല്ലൂർ ശ്രീ ദുർഗാ ക്ഷേത്രം നടുവട്ടം. ആയിരത്തി അറുന്നൂറിൽ പരം പഴക്കം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. കണ്ടോ. അപ്പൊ ഈ ശരിക്കും ഈ സ്ഥലത്തിന്റെ പേര് രായിരനെല്ലൂർ എന്ന് തന്നെയാണ്. അപ്പൊ സാമൂതിരിയുടെ ഒരു കാലഘട്ടത്തിൽ അവരുടെ ഒരു ഭരണ സ്ഥിരാ കേന്ദ്രമായിരുന്നു ഈ ഒരു രായിരനെല്ലൂർ എന്നുള്ളത്. സാമൂതിരിയുടെ ഭരണത്തിന്റെ ഒരു ഹൃദയഭാഗമായതുകൊണ്ട് ഈ സ്ഥലത്തെ നടുവട്ടം എന്ന് പേരിട്ടു എന്നുള്ളതാണ്. അപ്പൊ സാമൂതിരിയുടെ കാലത്തിന് ശേഷമാണ് ഈ രായിരനെല്ലൂരിന് നടുവട്ടം എന്ന പേര് വന്നത്. അപ്പൊ ഇതാണ് നമ്മളാ പറഞ്ഞ ആയിരത്തി അറുന്നൂറ് വർഷത്തിൽ പരം പഴക്കമുള്ള ആ വലിയ നമ്മൾ പറഞ്ഞ രായിരനെല്ലൂർ ദുർഗാ ഭഗവതി ക്ഷേത്രം.
എന്താ രസം നോക്കൂല്ലേ. അപ്പൊ ഇതിന് ചുറ്റും വിളക്കുമാടം എന്ന് പറയുന്നൊരു സംഭവമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിളക്കുമാടമൊക്കെ ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് തകർക്കപ്പെട്ടതാണ്. ഈ ക്ഷേത്രത്തിന്റെ ദർശനം കിഴക്കോട്ടാണ് എല്ലാ ക്ഷേത്രത്തിലെ പോലെ. അതുപോലെ പടിഞ്ഞാറോട്ടും ഒരു നടയുണ്ട്. അപ്പൊ ഇതിലെ നമുക്ക് വലം വെക്കാനുള്ള നടപ്പാതയുണ്ട്. ഇതിന്റെ ആ പഴയ നിർമ്മാണമാണ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നത്. ഉണ്ടോ അതിന്റെ കഴുക്കോലുകൾ. അപ്പൊ നമുക്ക് ഈ ക്ഷേത്രത്തിലേക്ക്, ഏത് ക്ഷേത്രത്തിലേക്കായാലും ചുറ്റമ്പലത്തിനുള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. അപ്പൊ അതിന്റെ ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഡോറിന്റെ ഇവിടെ നിന്നിട്ട് ഇതിന്റെ ഏകദേശ രൂപരേഖ നിങ്ങളെ ഒന്ന് കാണിക്കാൻ മാത്രമായിട്ട് നമ്മൾ ചെറിയ പെർമിഷൻ എടുത്തിട്ട് നിങ്ങളെ കാണിക്കുകയാണ്. ഇതുണ്ട്, ഇത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. ഇവിടേക്ക് വരുമ്പോൾ തന്നെ എന്തൊരു പഴമയാണെന്നറിയോ. നിങ്ങൾ ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ രായിരനെല്ലൂർ ക്ഷേത്രത്തിലൊന്ന് വന്ന് നോക്കണം എന്നുള്ളതാണ്. ആ പഴയ വാസ്തുപരമായിട്ടുള്ള വർക്കുകളും ഓരോ കാര്യങ്ങളും ഒന്നൊന്നിനും മെച്ചമായിട്ട് ഇതുണ്ടോ. കഴുക്കോല് ഉത്തരം പറഞ്ഞറിയിക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ, അത്രയും ഗംഭീരമായ ക്ഷേത്രമാണ്. അപ്പൊ നമ്മൾ ക്ഷേത്രത്തിന്റെ ഒരു രൂപരേഖ കണ്ടു. ഇനി ഇതിന്റെ ഫ്രണ്ടിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇവിടെ ഒരുപാട് ഉപപ്രതിഷ്ഠകളുണ്ട്. വലം വെക്കുന്ന സമയത്ത് ആദ്യം തന്നെ അയ്യപ്പന്റെ പ്രതിഷ്ഠ കാണാം. ഇവിടെ അയ്യപ്പന്റെ പ്രതിഷ്ഠ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഈ ക്ഷേത്രം നല്ല ഗംഭീരമായ വിശാലമായ ക്ഷേത്രമാണ്. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നേരെ കാണുന്ന അടുത്ത ഉപപ്രതിഷ്ഠയാണ്. ഈ ശിവന്റെ ഉപപ്രതിഷ്ഠയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇതിന്റെ ദർശനം എന്ന് പറയുന്നത് പടിഞ്ഞാറോട്ടാണ്. അപ്പൊ ഈ കാണുന്നുണ്ടല്ലോ ക്ഷേത്രത്തിന്റെ ഒരു രൂപരേഖയാണ് ഇത്. ചുറ്റമ്പലാണ് കാണുന്നത്. അത് കഴിഞ്ഞ് ഈ ചുറ്റമ്പലത്തിന് പുറത്ത് വിളക്കുമാടം എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൂടെ ഉണ്ടായിരുന്നു, മേൽക്കൂരയൊക്കെ ഉള്ള ഒരു ഒരു ചുറ്റമ്പലം പോലത്തെ ഒരു സംഭവം. ഇതാണ് ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് തകർക്കപ്പെട്ടത്. ടിപ്പുവിന്റെ പടയോട്ട സമയങ്ങളിൽ മലബാറിലെ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ടതായിട്ട് നമുക്കറിയാം. ചരിത്രങ്ങൾ അങ്ങനെയാണ് പറയുന്നത്, വിമർശനങ്ങൾ ഉണ്ടാവും അറിയാം. അതിന്റെ ഭാഗമായിട്ട് തകർക്കപ്പെട്ടതാണ് ഈ ഒരു ക്ഷേത്രം, ഈ രായിരനെല്ലൂർ ക്ഷേത്രത്തിന്റെ ഈ വിളക്കുമാടമൊക്കെ. നമ്മൾ ഈ രായിരനെല്ലൂർ ഭഗവതി ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അതോട് കിഴക്കോട്ട് ദർശനമുള്ള ഫ്രണ്ടിൽ എത്തിയിരിക്കുകയാണ്. രായിരനെല്ലൂർ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇതുണ്ടോ, നമ്മൾ പറഞ്ഞല്ലോ കിഴക്കോട്ടാണ് ദർശനം എന്നുള്ളത്. അപ്പൊ ഇതിന് വലിയ ചുറ്റുമതിലുണ്ടായിരുന്നു, അതുപോലെ വലിയ ബലിക്കലുണ്ട്. അപ്പൊ ഒരു മഹാക്ഷേത്രം തന്നെയാണ്. വലിയ ചുറ്റുമതിലും അതുപോലെ ബലിക്കല്ലും ഉണ്ടെങ്കിൽ അത് ആ ക്ഷേത്രം മഹാക്ഷേത്രമായി എന്നുള്ളതാണ്. നമ്മൾ പറഞ്ഞ പോലെ ടിപ്പുവിന്റെ പടയോട്ട സമയങ്ങളിൽ ഈ ചുറ്റുമതിലെല്ലാം തകർത്തു എന്നുള്ളതാണ്. ടിപ്പുവിന്റെ പടയോട്ട സമയങ്ങളിൽ ആക്രമിക്കപ്പെട്ട ആക്രമിക്കാനായി ഉപയോഗിച്ച പീരങ്കിയുടെ ഉണ്ടകൾ ഇവിടെ പരിസരങ്ങളിൽ വീടുകളിൽ ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ള ചരിത്രം കൂടെ ഉണ്ട് കേട്ടോ ഇവിടെ. അത് കഴിഞ്ഞാൽ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലേക്ക് എത്തുകയാണ്. ഇവിടെയാണ് നമ്മൾ ആ പറഞ്ഞ മഹാ ബലിക്കല്ല്, വലിയ ബലിക്കല്ല് കാണാം നമുക്ക്. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഇന്ന് കാർത്തിക വിളക്കാണ്, അതിന്റെ ദീപം കൊളുത്താനുള്ള അറേഞ്ച്മെന്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സമയം ഉച്ചയാണ്. ആ ഉച്ച സമയത്ത് നമ്മൾ ആണ് ഷൂട്ട് ചെയ്യുന്നത്. ഇനിയിപ്പോ ഏതാനും നിമിഷങ്ങൾക്ക് ഇവിടെയൊക്കെ ക്ലീൻ ചെയ്ത് ഇവിടെ നമ്മൾക്ക് ഈ ഇതൊക്കെ കമ്മിറ്റിക്കാരാണ് ഇവിടെ ഈ പരിസരം ദീപപ്രഭയോട് കൂടി കാണുന്ന ഒരു വൈകുന്നേരം, ഒരു സന്ധ്യാസമയമൊക്കെ നമുക്ക് കാണാൻ കഴിയുമെന്ന് നോക്കാം. നമ്മുടെ സമയപരിമിതിയാണ്. അപ്പൊ ഈ കാണുന്നതാണ് വലിയ ബലിക്കല്ല്. ഇതുണ്ടോ, ഇത്രയും വലിയ ബലിക്കല്ലുള്ള ദുർഗാക്ഷേത്രങ്ങളൊക്കെ വളരെ കുറവാണ്. അത് കഴിഞ്ഞാൽ ഇതാണ് കിഴക്കേ നട എന്ന് പറയുന്നത്. ഏതൊരു ക്ഷേത്രങ്ങളിലും അതിൽ പാലിക്കേണ്ട പ്രോട്ടോകോളുകളുണ്ട്. ഇപ്പൊ ഇവിടെ ദർശനത്തിന് എത്തുന്ന ഓരോരുത്തരും നമ്മൾ പിന്നെ ഷർട്ട്, ലുങ്കി അതുപോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ. അതിനോട് ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രവേശ പ്രവേശന സമയം കൊടുത്തിട്ടുണ്ട്. രായിരനെല്ലൂർ രാജവക, ഇവിടുത്തെ ടൈമും ബാക്കി കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഏകദേശം രൂപരേഖ. നമുക്ക് ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല, എങ്കിലും ഇവിടുന്ന് ഈ ഡോറിൻ്റെ ഇവിടുന്ന് ഇതിൻ്റെ ചെറിയ ഭാഗം ഒന്ന് കാണിക്കാം. ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഭംഗി.
നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ ചുറ്റമ്പലത്തിന്റെ ഉൾക്കാഴ്ചയാണ്. ഇതിന്റെ പഴയ മേൽക്കൂരകളും പഴയ മരപ്പണികളും നമുക്കിവിടെ കാണാം. കണ്ടോ, എന്ത് ഒരു ഒരു പ്രത്യേകതയാണ് നോക്കി ക്ഷേത്രത്തിന്റെ പരിസരം അല്ലെങ്കിൽ ഉൾവശം നോക്കി. നമ്മൾ പറഞ്ഞ പോലെ ടിപ്പുവിന്റെ ചരിത്രങ്ങൾ നമ്മൾ ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. സുൽത്താൻ ബത്തേരിയെ കുറിച്ച് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഈ ദുർഗാദേവിയുടെ ഈ ശ്രീകോവിലിന്റെ രണ്ട് ഭാഗത്തും ദ്വാരപാലകന്മാരെ കാണാം. ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് ഇതിന്റെ ഫ്രണ്ട് ചെത്തി ഇടിച്ചു കളഞ്ഞു എന്നുള്ളതാണ്. ഇപ്പൊ അത് വികൃതമാക്കി കളഞ്ഞു. ഇത് കണ്ടോ, ഇത് കാണാൻ കഴിയുന്നില്ല, ഇതിന്റെ രൂപം എന്താന്ന് കാണാൻ കഴിയുന്നില്ല. ആ രീതിയിലാണ് ഈ ക്ഷേത്രത്തിന്റെ നിർമ്മാണമൊക്കെ മോശമാക്കി കളഞ്ഞിട്ടുള്ളത്. നമുക്ക് ഇവിടുന്ന് എടുക്കാൻ പരിമിതിയുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അറേഞ്ച്മെന്റിൽ എടുക്കുന്നത്. വെളിച്ചത്തിന്റെ പരിമിതിയുണ്ട്. ഇപ്പൊ കണ്ടോ, ദ്വാരപാലകന്മാരുടെ ഷേപ്പൊന്നുമില്ല. എത്ര മനോഹരമായ ശില്പങ്ങളായിരുന്നു നോക്ക്, എത്ര മനോഹരമായ ക്ഷേത്രമായിരുന്നു നോക്ക്. ഇത്തര ഈ ഇത്തരത്തിൽ വികൃതമാക്കിയിട്ടുള്ള ഒരുപാട് പിന്നെ കലാപരിപാടികൾ ടിപ്പുവിന്റെ പടയോട്ട സമയങ്ങളിലൊക്കെ മലബാർ ക്ഷേത്രങ്ങളിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതുണ്ട്, എന്ത് മനോഹരമായ നിർമ്മാണങ്ങളാണ് നോക്കുക. കഴുക്കോൽ ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ തലമുറയൊന്നും ഇത്തരത്തിലുള്ളൊരു വാസ്തുവിന്റെ നിർമ്മാണങ്ങൾ കണ്ടിട്ട് പോലുമില്ല. ഇന്ന് നമ്മൾ ഇൻഡസ്ട്രിയിലെ റൂഫുകളല്ലേ അധികം കണ്ടിട്ടില്ലേ. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്തരത്തിലുള്ള ഒരുപാട് വാസ്തുപരമായ ശില്പങ്ങളൊക്കെ നമ്മൾക്ക് ഈ ക്ഷേത്രങ്ങളിലൊക്കെ വന്നാൽ കാണാൻ കഴിയുന്നുള്ളതാണ്. എങ്ങോട്ട് നോക്കിയാലും പഴമയെ ഉണർത്തുന്ന ഒരുപാട് വർക്കുകൾ നമുക്കിവിടെ കാണാൻ കഴിയും കേട്ടോ. ഇന്നും ആ പഴമയെ അതുപോലെ തന്നെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് പോകുന്നൊരു ക്ഷേത്രമാണ്. പക്ഷേ അവിടെയാണ് നമ്മൾ പറഞ്ഞ വിളക്കുമാടും അല്ലെങ്കിൽ ദ്വാരപാലകന്മാരെയൊക്കെ ടിപ്പുവിന്റെ പടയോട്ട സമയത്ത് തകർക്കപ്പെട്ട് അല്ലെങ്കിൽ തകർക്കപ്പെടുത്തി നശിപ്പിച്ചിട്ടുള്ളത്. ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ ഈ ക്ഷേത്രത്തെക്കുറിച്ച് പറയാനുണ്ട്. നമുക്ക് ബാക്കി കാഴ്ചകളിലേക്ക് പോവാം. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഫുൾ വ്യൂ നമുക്കുള്ളിൽ കയറിയ ഒരു ഫുൾ വ്യൂ കിട്ടുന്നുണ്ട്. മുഖമണ്ഡപം കണ്ടോ, എന്ത് ഗംഭീരമാ നോക്ക്. ആ പഴയ നിർമ്മാണത്തിൽ ആ മുഖമണ്ഡപം, അതിന്റെ ശ്രീകോവിലിരിക്കുന്ന ഭാഗം എല്ലാം കണ്ടോ, എന്ത് മനോഹരത്തോടു കൂടിയാണ്, എന്ത് ഭംഗിയോട് കൂടി, എന്ത് സ്ട്രക്ചറോട് കൂടിയാണ് അതൊക്കെ നിർമ്മിച്ചിരിക്കുന്നത് നോക്ക്. ഇവിടെ വരുമ്പോൾ തന്നെ ഒരു പഴമയുടെ ഒരു മണവും അല്ലെങ്കിൽ ഒരു അനുഭൂതിയൊക്കെയാണ് നമ്മൾക്ക് കിട്ടുന്നത് എന്നുള്ളതാണ്. നിങ്ങൾ എന്തായാലും ഈ ക്ഷേത്രത്തിലൊന്ന് വന്നു നോക്കണം. നമ്മുടെ അടുത്താണ്. ഇപ്പൊ മധ്യ കേരളത്തിൽ നിന്നൊക്കെ വേണമെങ്കിൽ പറയാം, എവിടുന്ന് വന്നാലും ഇപ്പൊ കാസർഗോഡ് നിന്ന് പിന്നെ കണ്ണൂരിൽ നിന്നും വയനാട്ടിൽ നിന്നും ആലപ്പുഴയിൽ നിന്നും എറണാകുളത്ത് നിന്നൊക്കെ വന്നാലും ഏകദേശം വലിയ ദൂരവ്യത്യാസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു ഈ ക്ഷേത്രത്തിലേക്ക് വരാനേ. നമ്മൾ പറഞ്ഞല്ലോ, തുലാമാസം ഒന്നാം തീയതിയാണ് രായിരനെല്ലൂർ മലകയറ്റം എന്നുള്ളത്. അപ്പോൾ ഓരോ ഭക്തജനങ്ങളും രാവിലെ ഈ ദുർഗാ ക്ഷേത്രത്തിൽ വരും. ഇവിടുന്ന് തൊഴിൽ കഴിഞ്ഞ് പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് നമ്മൾ രായിരനെല്ലൂർ മല മല കയറാൻ വേണ്ടി പോവുക. അതിലേക്ക് അതിലേക്കാണ് നമ്മളും പോകുന്നത്. ദാ ഈ വഴിയിലൂടെയാണ് നമ്മൾ രായിരനെല്ലൂർ മലയിലേക്ക് കയറുന്നത്. അപ്പൊ നമുക്കും പോവാം. അപ്പൊ നമ്മൾ ഈ രായിരനെല്ലൂർ ക്ഷേത്ര ഭാരവാഹികളെ ഒന്ന് പരിചയപ്പെടുകയാണ്. ഏതൊക്കെയാണ് ഇവിടുത്തെ വിശേഷാൽ പൂജ, എന്താണ് എന്താണ് ഉത്സവം, ഏത് സമയത്താണെന്നൊക്കെ നമുക്ക് ആരോ ചോദിച്ചു നോക്കാം. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
അപ്പൊ ക്ഷേത്ര ഭാരവാഹികളാണല്ലേ? അപ്പൊ സാറേ, നമ്മൾ ഇത് ഏത് സമയത്താണ് ഇവിടുത്തെ ഉത്സവം നടക്കുന്നത്, എങ്ങനെയാ?
മീനമാസത്തില് മകീര നക്ഷത്രത്തിൽ തുടങ്ങിയിട്ട്
ആ ആ
പൂര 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 നക്ഷത്രത്തിൽ അവസാനിക്കുന്ന രീതിയിലാണ്.
ആ ആ മകയിര നക്ഷത്രത്തിൽ തുടങ്ങി പൂര നക്ഷത്രത്തിൽ അവസാനിക്കുക മീനമാസത്തിൽ.
പൂര നക്ഷത്രത്തിൽ മീനമാസത്തിൽ
എത്ര ദിവസത്തെ ഉത്സവമാണ്?
ഏഴ് ദിവസം.
ഏഴ് ദിവസം. അപ്പൊ എന്താ, എങ്ങനെയാ എഴുന്നള്ളത്തൊക്കെ എങ്ങനെയാ അവിടുത്തെ?
എഴുന്നള്ളത്ത് അങ്ങനെ കൊടിയേറി ഉത്സവമല്ല, താന്ത്രിക ചടങ്ങുകളും ആ, കലാപരി
അല്ല, ആ ചടങ്ങുകളും. ആ
സ്റ്റേജ് പരിപാടികൾ.
സ്റ്റേജ് പരിപാടികളുണ്ട്.
സ്റ്റേജ് വരും. ആ കമ്മിറ്റി.
ഒരു കമ്മിറ്റി പ്രവർത്തിക്കുന്നുണ്ട്.
ആ ആ ആ ട്രസ്റ്റ്.
സാമ്രാജ്യമാണ് അതിൻ്റെ ട്രസ്റ്റി.
ഇത് ശരിക്കും ദേവസ്വം ബോർഡാണോ അതെങ്ങനെ?
ദേവസ്വം ബോർഡിൻ്റെ അണ്ടറിലാണ് വരുന്നത്.
ആ ട്രസ്റ്റ് ട്രസ്റ്റ് ആ ആ ഉണ്ടല്ലോ വരുന്നത്,
ട്രസ്റ്റി സാമ്രാജ്യമാണ്, സാമ്രാജ്യയുടെ അണ്ടറിലാണ് വരുന്നത്. അപ്പം ഇത് പുരാതന ക്ഷേത്രം കൊണ്ട് വരുമാനക്കുറവ് കാരണം കമ്മിറ്റിക്കാരാണ് ഇത് നടത്തിക്കൊണ്ടു പോകുന്നത്.
നടത്തിക്കൊണ്ട് പോകുന്നത്. അതുപോലെ ഇവിടെ ദേവീഭാവം ഏത് ഭാവത്തിലാണ് അവിടെ ദേവി ഇരിക്കുന്നത്?
സൗമ്യഭാവത്തിലാണ്,
സൗമ്യ ഭാവത്തിലായിരിക്കുന്നത്. മലയുടെ മുകളിലെ രൗദ്രഭാവം തോന്നുന്നു അല്ലേ?
രാത്രിഭാവം
രൗദ്രഭാവം. അപ്പൊ ഇവിടെ ശരിക്കും പിന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ പ്രതിഷ്ഠകളിലൊന്നാന്ന് തോന്നുന്നു.
പ്രതിഷ്ഠയുള്ള ബലിക്കല്ല് കണ്ടാ അറിയാലോ പീഠ.
ആ മഹാക്ഷേത്രം തന്നെയാണല്ലോ.
അതെ അതെ.
ആ
പണ്ട് ശിവേലി മൂന്ന് നേരം ശിവേലി കാര്യങ്ങളൊക്കെ ശിവേലി ഉണ്ടായിരുന്ന,
മൂന്ന് നേരം ശിവേലി ഉണ്ടായിരുന്ന ആനയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആനയൊക്കെ ഉണ്ടായിരുന്ന
ആനയൊക്കെ ഉണ്ടായിരുന്ന, പിന്നെ വാദ്യം എല്ലാ തസ്തികകളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന ക്ഷേത്രം.
ഇപ്പം അതൊന്നുമില്ല, സാമ്പത്തികമായിട്ടില്ല.
ആ പിന്നോക്ക അവസ്ഥയിലാണ്.
പിന്നെ അതിന്റെ ചുറ്റുമതിൽ കണ്ടാലല്ലോ, ആനപ്പിള്ള മതിലായിട്ടുള്ള വലിയ ചുറ്റുമതിലാണ്, വലിയ അതെ തകർക്കപ്പെട്ടതാണ്, ഒരുപക്ഷെ തകർക്കപ്പെട്ടതാണ്.
ആ ആ പഴയ പടയോട്ട കാലഘട്ടത്തിൽ തകർക്കപ്പെട്ടതാണ് അല്ലേ? ആ മലബാറിലെ ഒരുപാട് ക്ഷേത്രങ്ങൾ തകർക്കപ്പെട്ട കൂട്ടത്തിൽ ഇതും
അതെ,
പിന്നെ കുളത്തിൽ ആനക്കടവുണ്ട്,
ആനക്കടവുണ്ട്. ആ
ആനക്കടവ്.
കുളിപ്പിക്കാനുള്ള കടവുണ്ട്, അതൊക്കെ ഉണ്ടായിരുന്നതാണ്.
ഓ ഹോ ആ കുളം താഴെ തന്നെ, അവിടെ തൊട്ടടുത്ത്
അതെ,
അടുത്ത് തന്നെയാണ്.
ആ കരയുണ്ട്.
മുന്നിൽ വലിയ ചിറയുണ്ട്. പിന്നെ ഇതിന്റെയൊക്കെ പടിഞ്ഞാറ് ഭാഗത്ത്
ആ ക്ഷയിച്ചു പോയി ക്ഷയിച്ചു പോയി.
ഒക്കെ ക്ഷയിച്ചു പോയി.
പടിഞ്ഞാറ് ഭാഗത്ത് ക്ഷേത്രക്കുളമുണ്ട്.
ആ ആ
പിന്നെ ശാന്തിക്കാർക്കും ഒക്കെ കുളിക്കാനുള്ള ക്ഷേത്രക്കുളമുണ്ട്.
കുളിക്കാനുള്ള. ആ അപ്പൊ നമ്മൾ ഈ പിന്നെ തുലാമാസം ഒന്നാം തീയതി പ്രധാന മലകയറ്റം.
അതെ, ഉത്സവം കാർത്തിക വിളക്ക്
ആ അത് കഴിഞ്ഞാൽ ഉത്സവം, പിന്നെ കാർത്തിക വിളക്ക്. ഇതാണ് പ്രധാന ഇത്. അപ്പൊ നമ്മൾ സാധാരണ ഒരാളുകൾ ഈ ക്ഷേത്രം രായിരനെല്ലൂർ മല കയറാൻ വേണ്ടി വരികയാണെങ്കിൽ സാധാരണ ദിവസം ഏതൊക്കെ സമയത്ത് അവിടെ പിന്നെ പൂജ ഉണ്ടാവുക?
രാവിലെ നേരത്തെ തുടങ്ങും.
അവിടെ
ആ എത്ര മണിക്ക്?
ആറ് മണിക്ക് ആറ്
രാവിലത്തെ നേരെ പൂജയുള്ളൂ.
ആ
വൈകുന്നേരം പൂജ അദ്ദേഹത്തിന്റെ വീട്ടിലാണ്, മനക്കിലാണ്, ആമീർ മന.
അതായത് ആമയൂർ മന, അദ്ദേഹം ആ തിരുമേനി അവിടെയാണ്.
അതെ,
ആ കഥ നമുക്ക് പോകുമ്പോ പറയാം. അപ്പൊ ആ രാവിലെ ഒരു നേരത്തെ പൂജയുള്ളൂ അല്ലെ?
ഒരു വീട്ടിൽ
അതെ,
അവിടെ
പൂജയുള്ളൂ.
അവിടെ
പൂജയുള്ളൂ മേലെ മേലെ.
മേലെ മേലെ മേലെ
മേലെ
മുകളിൽ മുകളിൽ
അപ്പൊ അല്ല, രാവിലെ പൂജ അല്ലെങ്കിലും നമ്മൾക്ക് വൈകുന്നേരം വരെ കയറാമല്ലോ. വൈകുന്നേരം ലാസ്റ്റ് കയറുന്ന സമയം എപ്പോഴാ മല കയറുന്നത്?
ഇന്ന് സാധാരണ എട്ടര മണിക്ക്, എട്ടര മണി മുതൽ
അവിടെ ദർശനമുള്ളത് രാവിലെ എട്ട് മണി
ആ
രാവിലെ രാവിലെ മാത്രം.
വരെയാണ്.
ആ അതെ. ഇനി ദർശനം കഴിഞ്ഞിട്ടാണെങ്കിലും ഭക്തജനങ്ങൾ വരുമ്പോ
അത് കഴിഞ്ഞ ഒരു സഞ്ചാര
ആ നാല് മണി അഞ്ചു മണിക്ക് പോവാം, വൈകുന്നേരം അഞ്ചു മണി വരെ പോവാം.
അഞ്ചു മണി വരെ വരെ പോവാ അല്ലെ? ആ അപ്പൊ നിങ്ങൾ എത്ര മണിക്കാ നട അടയ്ക്കാൻ മുകളില്?
നാളെ ഒരു ആവറേജ് ഒമ്പത് ഒമ്പത് ഒമ്പതര മണി
അല്ല, ഇന്നത്തെ ദിവസം വിശേഷാൽ ദിവസം
ഇന്നത്തെ ദിവസമല്ല, സാധാരണ ദിവസം.
ഇന്നത്തെ ദിവസം. സാധാരണ ഒരു ഒമ്പത് മണി ഒമ്പതര മണിക്ക് മാക്സിമം.
എട്ട്.
ആ അപ്പൊ നിങ്ങൾ ദൂരെ നിന്നുള്ള ആളുകളാണ് വരുന്നതെങ്കിൽ ഈ മല കയറാൻ ഒരു ഒൻപത് മണിക്ക് മുമ്പായിട്ട് നിങ്ങൾ മല കയറാനുള്ള രീതിയിൽ വരണം. അഥവാ ഇനി മല കയറാൻ പറ്റിയില്ലെങ്കിലും ദർശനം കിട്ടില്ല എന്നേ ഉള്ളൂ. നമുക്ക് മല കയറിയിട്ട് ഇറങ്ങാം അല്ലെ? ഒരു നാല് മണി വരെയൊക്കെ.
അതെ അതെ അതെ.
ഇവിടെ തൊഴുതതിന്റെ ശേഷം വേണം
നാളെ അതിന് ശേഷം അവർ ആ ഗേറ്റ് അടയ്ക്കും.
അതെ അതെ.
ഈ ക്ഷേത്രത്തിൽ തൊഴുത് ദർശനം നടത്തിയതിന്റെ ശേഷം വേണം ഇതിന്റെ.
തൊഴുതതിന് ശേഷമാണ് വേണാണ് മല കയറാൻ
പക്ഷെ മലയിൽ ദർശനം നടത്തിയാലാണ് ദർശനം പൂർണ്ണമാവും.
പൂർണ്ണ പൂർണ്ണമാവും.
ദർശനം പൂർത്തിയാവുള്ളൂ. ആ ഒരു ക്ഷേത്ര ദർശനം പൂർത്തിയാവണമെങ്കിൽ ആദ്യം ഈ ക്ഷേത്രത്തിൽ വന്ന് തൊഴുതതിന് ശേഷം പോയാലാണ് ആ ഒരു തീർത്ഥാടനം അല്ലെ?
ആ എന്താ വെച്ചാൽ അവിടെ ദേവി ഇല്ല, അവിടെ വാൽ വാൽക്കണ്ണാടി വെച്ച് പൂജിക്കുകയാണ്.
ദേവി വാൽക്കണ്ണാടിയാണ്. ആ വിഗ്രഹം ഇവിടെയാണ്.
ദേവിയുള്ള വിഗ്രഹവും ദേവി ഇവിടെയാണ്.
പിന്നെ കാൽപ്പാതാണ്
അവിടെ കാൽപാദമാണ് ദേവിയുടെ,
ആ കാൽപാദം അതാണ്.
കാൽപാദം കാൽപാദം.
അവിടെയാണ് ദർശനം നൽകുന്നത് അല്ലെ?
അതെ അതെ.
ആ
അവിടെ ദർശനം അന്നത്തെ ദിവസം പിന്നെ നാറാത്തുറ കൊടുത്തത് ദിവസം എന്നുള്ള നിലയ്ക്കാണ് അവിടെ പിന്നെ ഉള്ളത്.
ആ ആ അല്ല, ഭ്രാന്തന് ദർശനം കൊടുക്കുന്ന സ്ഥലമാണ് ആണ് തുലാമാസം ഒന്നാം തീയതി.
ക്ഷേത്രം.
അപ്പൊ എന്തായാലും സന്തോഷം, കുറഞ്ഞ സമയം കൊണ്ട് ക്ഷേത്രത്തെക്കുറിച്ചും ക്ഷേത്രത്തിന്റെ ഏകദേശ രത്ന ചുരുക്കത്തെക്കുറിച്ചും പറഞ്ഞ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
സന്തോഷം. ആ അതെ അതെ അതെ
ആ ആ ആ
ഈ ക്ഷേത്രം ഇങ്ങനെ തകർന്നു കിടക്കായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ കമ്മിറ്റിക്കാർ ഒരു കമ്മിറ്റി ഉണ്ടാക്കി രൂപീകരിച്ചിട്ട് ഇതിന്റെ പുനരുദ്ധാരണത്തിന് വേണ്ടി ഒരുപാട് ചെയ്ത് പ്രയത്നിക്കുന്നുണ്ട്.
ആ പ്രയത്നിക്കുന്നുണ്ട്. ആ ആ ആ ആ കഴിയുന്ന ആ മഹാക്ഷേത്രങ്ങളിലൊന്ന്.
അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. ഇനി ഇത് കഴിയണില്ല. മഹാക്ഷേത്രങ്ങളിലൊന്നല്ലേ, അത് ഇനിയും കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
ഇനിയും നടത്തേണ്ടതുണ്ട്. പോട്ടുപുര നിർമ്മാണം, അതിൻ്റെ അപ്പുറത്തെ പടിപ്പുര, ഇനി ഇതൊക്കെ ചെയ്യാണ്ട്.
ആ ഓട്ടുപുരം. ആ ആ ഉണ്ടല്ലേ. അപ്പൊ നമ്മള് ഈ പഴയ ക്ഷേത്രം ഇങ്ങനെ നിലനിർത്തിക്കൊണ്ട് തന്നെയല്ലേ ബാക്കി ചെയ്യുന്നത്, ആ പ്രൗഢി ആ നിലനിർത്തിക്കൊണ്ട്, അതാണ് വേണ്ടത്.
ആ അതെ അതെ, ആ പ്രൗഢി നിലനിർത്തിക്കൊണ്ട്.
ഇന്ന് പലപ്പോഴും ക്ഷേത്രം അങ്ങ് പൊളിച്ചു കളഞ്ഞിട്ട് പുതിയുള്ള ക്ഷേത്രമാക്കും.
ഏയ്
അപ്പൊ അതിന്റെ ഭംഗിയും ആ ഒരു ഒരു വാസ്തു എല്ലാം പോയില്ലേ. ആ ഇങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ട് ചില ജീർണോദ്ധാരണം, ചില
അതില്ല, ഇതിങ്ങനെ.
ആ അതെ അതെ, നമ്മളെ
കംപ്ലൈന്റുകളൊക്കെ നീക്കം ചെയ്തുകൊണ്ട് അല്ലേ. അപ്പൊ എന്തായാലും വളരെ ഗംഭീരമായ ഒരു ക്ഷേത്രമായിട്ട് കേരളത്തിന്റെ എല്ലാ ഭാഗത്തും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അറിയപ്പെടട്ടെ എന്നുള്ളതാണ്.
ആ
അപ്പൊ നമുക്കിനി മല കയറാം.
അതെ അതെ.
അപ്പൊ നമ്മൾ ഇവിടുന്ന് കമ്മിറ്റിക്കാരോടൊക്കെ യാത്ര പറഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് രായിരനെല്ലൂർ, നമ്മൾ പറഞ്ഞ ആ ഭ്രാന്തന് ദർശനം കിട്ടിയ ആ മല കയറാനാണ്. അപ്പൊ ഇവിടെ ഒരു ക്ഷേത്രക്കുളമുണ്ട്, അതും കൂടെ കണ്ടിട്ട് നമുക്ക് പോവാം. ഈ കുളത്തിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു വലിയൊരു ബോർഡ് വെച്ചിട്ടുണ്ട്, അറിയിപ്പ്: ക്ഷേത്രക്കുളവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക, കുളത്തിൽ അനധികൃതമായ മത്സ്യം പിടിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. ഈ ക്ഷേ ഈ ക്ഷേത്രക്കുളത്തിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു വലിപ്പം നമുക്കറിയാലോ, അതിന് അനുസരിച്ചുള്ള കുളം തന്നെയായിരുന്നു. ഇവിടെ കുളിപ്പുര ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ആനയ്ക്ക് കുളിക്കാനുള്ള കടവുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഗംഭീരമായ ക്ഷേത്രമാണ്. ഇതൊക്കെയാണ് പടയോട്ട സമയങ്ങളിൽ, ടിപ്പുവിന്റെ പടയോട്ടങ്ങളിൽ തകർക്കപ്പെട്ടത് എന്ന് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കണ്ടോ, എന്ത് ഗംഭീരമായിട്ടുള്ള കുളം അല്ലേ. ഒന്ന് ഇറങ്ങി കുളിക്കണം എന്നൊക്കെ ഉണ്ട്. പക്ഷേ ഇന്നത്തെ സാഹചര്യം നമ്മൾക്ക് വളരെ മോശമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാനുണ്ട്. ഇനി നമ്മൾ നേരെ മല കയറാനായിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മൾ രായിരനെല്ലൂർ മലയിൽ ഭഗവതി ക്ഷേത്രത്തിലേക്ക് കയറുകയാണ്. ഈ കാണുന്ന ചെങ്കുത്തായ കയറ്റം കയറി ഈ പടവുകളെല്ലാം കയറി ചെന്ന മലയുടെ മുകളിലാണ് ഭ്രാന്തന് ദേവി ദർശനം കിട്ടിയ ക്ഷേത്രമുള്ളത്. ആ ഒരു ചരിത്രം നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നില്ല, കാരണം ഇന്നത്തെ വീഡിയോ തന്നെ ലെങ്തി ആയി എന്നറിയാം. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും കെട്ടുപിണഞ്ഞ് കിടക്കുന്ന ഒരു കഥയാണ് ഈ നാറാണത്ത് ഭ്രാന്തന്റെ കഥ. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് റിസ്ക് എടുത്ത് റെഫർ ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കട്ട് ചെയ്യാണ്ട് രണ്ട് പാർട്ടായിട്ട് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ കണ്ടവരെന്തായാലും അടുത്ത ദിവസത്തെ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. ആ വീഡിയോയിലാണ് നമ്മൾ നാറാണത്ത് ഭ്രാന്തനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും താഴെ രേഖപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും പുതുമയുള്ള പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ എത്തുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.